അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടല്ലേ?
മിനിസ്റ്റർ, ഈ തയ്യാറെടുപ്പുകളൊന്നും പൂർത്തിയാക്കാതെ ഇത് നടപ്പാക്കിയത് കുറച്ച് വേഗത്തിലായി പോയി തോന്നുന്നു.
ഇല്ലില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ സമരം വന്നതും ചർച്ച വന്നതും കാര്യങ്ങൾ നന്നായത്. അതിനല്ലേ ചെയ്തേ, അത് മനസ്സിലായില്ലയോ?
ഒരു പരിധി കൊണ്ടുവരാനുള്ള നീക്കമായിരുന്നല്ലേ?
ഇതൊരു ടെക്നിക്കല്ലായിരുന്നു. എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇങ്ങനെ ഇട്ട് നോക്കിയതല്ലേ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കാന്ന് പറയുമ്പോൾ അത് നല്ലതല്ലേ, നമുക്കെല്ലാവർക്കും നല്ലതല്ലേ? അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതല്ലേ? ഒരു വലിയ പ്രശ്നമല്ലായിരുന്നു, എന്നാലും അത് തീർന്നു. എങ്കിലും നല്ല ലൈസൻസ് ഉണ്ടാവുമല്ലോ ഉള്ള സന്തോഷത്തിന് മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ട്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ നല്ലൊരു ലൈസൻസ് ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്ന പിന്തുണ, അത് മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ എൻ്റെ സതുദ്ദേശത്തെ തിരിച്ചറിയുകയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനം, അത് മാത്രമല്ല ഈ മാധ്യമങ്ങളെടുത്ത നിലപാട്, കാരണം വെച്ചാൽ നല്ല ലൈസൻസ് തന്നെ എടുക്കണം എന്നുള്ള നിലപാടാണ് പലപ്പോഴും ദൃശ്യമാധ്യമ ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെയും ഇതിന് വലിയ സപ്പോർട്ടാണ് തന്നത്. കാരണം നല്ലൊരു ലൈസൻസ് ഉണ്ടാവണം, അപകടങ്ങൾ കുറയ്ക്കണം എന്നുള്ള നിലപാടിനെ അനുകൂലിച്ചു. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സംഘടനകളും ആ നിലപാട് അവർക്കും ബോധ്യപ്പെട്ടു, അവരും അത് അംഗീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. നല്ല റിസൾട്ട് തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട.
മിനിസ്റ്റർ, ഈ ഫീസിന്റെ കാര്യത്തിൽ അതൊരു കാലാകാലങ്ങളായിട്ട് പല ഘട്ടങ്ങളിൽ ആവശ്യം ഉയർന്നു വന്നിട്ടുള്ളതാണ്, ഏകീകരിച്ചൊരു ഫീസ് വേണം എന്നുള്ളത്.
അതെ അതെ,
അതപ്പോൾ KSRTC നിശ്ചയിക്കാൻ പോകുന്ന, കാരണം ഒരു സർക്കാർ സ്ഥാപനം നിശ്ചയിക്കുന്ന ഫീസായിരിക്കുമല്ലോ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അപ്പോൾ അത് നിശ്ചയിക്കാൻ പോകുന്ന ഫീസായിരിക്കുമോ മറ്റുള്ളവർക്ക്?
അല്ലല്ല, ഒരു പഠനം നടത്താൻ കമ്മിറ്റി വയ്ക്കുകയാണ്. KSRTC തീരുമാനിക്കുന്ന KSRTCക്ക് ഓഫീസ്, നമ്മളിപ്പോൾ ജീവനക്കാരെ വെളിയിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അറിയാവുന്ന ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഞങ്ങൾ അവിടെ റിക്രൂട്ട് ചെയ്യണം. നമ്മുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ഈ ഓഫീസിൽ നിന്ന് മറ്റേ ഓഫീസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ പല വ്യത്യാസങ്ങൾ, ഇപ്പോൾ ST tribal വിഭാഗത്തിൽപ്പെട്ടവർക്ക്, SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ളതിൽ കൺസെഷനൊക്കെ ഉണ്ടാവും. അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.